ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ലൈറ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലൈറ്ററൊക്കെ നോക്കിയാലോ. ഒന്ന് ബോംബില്ലേ, ബോംബിൻ്റെ മോഡലുള്ള ലൈറ്ററാണ്. കാണണ്ട, ഇതാണ് വരുന്നത് ബോംബിൻ്റെ. പിന്നെ വരുന്നത് നമ്മളെ കൊക്കക്കോള. കൊക്കക്കോളൻ്റെ സിസ്റ്റം ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കിലെ ഭാഗം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് റീഫിൽ ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. റീഫിൽ ചെയ്ത് കാണ്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ വരുന്ന ഒരു വെറൈറ്റി ഐറ്റംസാണ്. ഇതിനെ പറഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്താൽ ഓപ്പണായി. പിന്നെ വരുന്നത് ഒരു പെപ്സിൻ്റെ ബോട്ടിലാണ് വരുന്നത്. നമ്മളെ ക്യാനില്ലേ, ആ ടൈപ്പാണ് വരുന്നത്. ഇത് പെപ്സിൻ്റെ അതേപോലെ തന്നെ നമ്മൾ ഓപ്പൺ ആക്കട്ടോ. ക്യാന് തുറക്കൂലേ, അതെ നേരെ ക്ലോസ് ചെയ്യാം. ഇതിലൊക്കെ നമുക്ക് റീഫിൽ ചെയ്ത് കണ്ട് യൂസ് ചെയ്യാം. ഷൂ ഇല്ലേ, ഷൂവിൻ്റെ മോഡൽസ്. ഇത് ഷൂവിൻ്റെ പറഞ്ഞാൽ നേരെ സ്ലൈഡ് ചെയ്യുക, അങ്ങനെ താഴോട്ട് ഇതാക്കിയാൽ അങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ ബാക്കിൽ റീഫിൽ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ഗണ്ണ്. ഗണ്ണ് പിന്നെ സാധാരണ നോർമലായി കണ്ട് ഇങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. പിന്നെ അതിൻ്റെ ഗ്യാസിൻ്റെ സിലിണ്ടർ, ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ് ഇങ്ങനെ വരിക. ഇതെല്ലാം നമുക്ക് റീഫിൽ ചെയ്യാം കേട്ടോ, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു ക്യാമറ, ക്യാമറൻ്റെ ഒരു ഇതാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് സിമ്പിൾ ഒരു ഐറ്റംസ്. പിന്നെ നമ്മൾ പെപ്സിൻ്റെ ലൈറ്റർ ബോട്ടിലില്ലേ, അതേപോലത്തെ ഒരു ഐറ്റംസ് തന്നെയാണ്. പെപ്സിൻ്റെ അതേ സിസ്റ്റം തന്നെ വരുന്നത്. അതിൽ റെഡ് കളറിലാണ് വരുന്നത്.
അപ്പോൾ ഇത്ര മോഡൽസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ ബയോയിൽ ലിങ്കിലൊക്കെ നമ്മളെ നമ്പറുണ്ട്, അതിൽ നേരെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആക്കിക്കാണ്ട് മെസ്സേജ് ചെയ്തോളി.